മാനവേന്ദ്ര മാനവേന്ദ്ര महितामलतारक वचनामृततामृतराङ्घ्रियुगात्मविलासा महितामलतारक वचनामृततामृतराङ्घ्रियुगात्मविलासा।
പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏറ്റവും സുന്ദരമായ ഒരു വസന്തകാലത്ത് ഒരു വൃക്ഷത്തിന്റെ ശിഖരത്തിൽ ഏറ്റവും മനോഹരമായ ഒരു പക്ഷി ഇരുന്ന് പാടുകയാണ്. ഏറ്റവും സുന്ദരമായ ഗാനം. ആ കാനനത്തിൽ മുഴുവൻ അലയടിക്കുന്ന ഏറ്റവും സുന്ദരമായ ശബ്ദം. ഈ പാട്ട് കേട്ട് അങ്ങ് ദൂരെ നിന്ന് ഒരു പക്ഷി കടന്നു വന്നു. ആ പക്ഷി ഈ വൃക്ഷത്തിന്റെ അടുത്ത് വന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഈ മനോഹരമായ പാട്ട് പാടുന്ന പക്ഷി ഇരിക്കുന്ന ചില്ല ഒടിയാറായിരിക്കുകയാണ്. അതിന് ഒടിയാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് ഈ പറന്നു വന്ന പക്ഷി ആ കമ്പിലിരുന്ന് പാടുന്ന പക്ഷിയോട് പറഞ്ഞു, ഒരു നിമിഷം നേരത്തേക്ക് ശ്രദ്ധിക്കുക, താങ്കൾ ഇരുന്ന് പാടുന്ന ഈ വൃക്ഷത്തിന്റെ ശിഖരം ബലമില്ലാത്തതാണ്. എത്രയും പെട്ടെന്ന് അത് ഒടിഞ്ഞു വീഴും. അതിനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അതുകൊണ്ട് അവിടെ നിന്ന് മാറിയിരുന്ന് പാടുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. ആ ഏറ്റവും നന്നായി പാടിക്കൊണ്ടിരുന്ന പക്ഷി ഒരു നിമിഷം നേരത്തേക്ക് ഈ സുഹൃത്തിനെ നോക്കിയിട്ട് പറഞ്ഞു, നോക്കൂ, ഈ വൃക്ഷത്തിന്റെ ശിഖരങ്ങൾ ദുർബലമാണെന്നും അത് ഏത് നിമിഷവും ഒടിഞ്ഞു പോകാമെന്നും എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. എന്നാൽ ഞാൻ ഈ വൃക്ഷത്തിന്റെ ശിഖരത്തിലിരിക്കുമ്പോൾ ഒരിക്കലും ഞാൻ ഈ വൃക്ഷത്തിന്റെ ശിഖരത്തെ അല്ല വിശ്വസിക്കുന്നത്, മറിച്ച് എൻ്റെ സ്വന്തം ചിറകുകളിലാണ്. അതുകൊണ്ട് ഈ വൃക്ഷത്തിന്റെ കമ്പ് ഏത് സമയത്ത് ഒടിഞ്ഞ് നിലം പൊത്തിയാലും ആ അപകടത്തിൽ ഞാൻ പെടുകയില്ല. കാരണം എൻ്റെ ചിറകുകൾക്ക് ശക്തിയുണ്ട്, ആർജവമുണ്ട്. ഏത് പ്രതിസന്ധിയിലും പറന്നു കയറാൻ എൻ്റെ ചിറകുകൾക്ക് കഴിയുമെന്ന് എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്. നോക്കൂ, എത്ര മനോഹരമായ വാക്കുകൾ.
നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരു ദുഃഖം നമ്മെ അലട്ടുമ്പോൾ, ഒരു ദുരന്തം നമ്മെ തകർത്ത് കളയുമ്പോൾ, ഒരു പ്രതിസന്ധിയിൽപ്പെട്ട് ഞാനും നിങ്ങളുമൊക്കെ ഉഴലുമ്പോൾ നമ്മിൽ തന്നെ ആത്മവിശ്വാസമുള്ളവരായിരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ ആത്മവിശ്വാസത്തിന്റെ അളവ് ഉയരുന്നുണ്ടോ? ഏത് തകർച്ചയിലും ഏത് ദുരന്തത്തിലും എനിക്ക് ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കും, ഞാൻ താളടിയായി പോവുകയില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം എപ്പോഴും നമുക്ക് നമ്മിൽ കാത്തു സൂക്ഷിക്കാൻ സാധിക്കണം. ആധുനിക ജീവിതത്തിൽ പലപ്പോഴും ആത്മവിശ്വാസം നഷ്ടപ്പെട്ടവരുടെ ദീനരോദനങ്ങളാണ് നാം കേൾക്കുന്നത്. ജീവിതത്തിൽ ഒരു ചെറിയ പ്രതിസന്ധിയുടെ നടുവിൽ തളർന്നു പോകുന്നവർ, തകർന്നു പോകുന്നവർ. ആ പക്ഷി പറഞ്ഞതുപോലെ ഞാൻ ഇരിക്കുന്ന സാഹചര്യമല്ല എന്നെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടത്. ഞാൻ ഇരിക്കുന്ന വൃക്ഷത്തിന്റെ ഭംഗിയോ ആകാരവടിവോ സൗന്ദര്യമോ അതിന്റെ ബലമോ അല്ല എന്നെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടത്. മറിച്ച് എൻ്റെ ചിറകുകളെയാണ് എനിക്ക് വിശ്വാസം. നമ്മളുടെ ആത്മവിശ്വാസം നമ്മുടെ ജീവിതത്തെ ഉത്തേജിപ്പിക്കുന്നതായിരിക്കണം, ശക്തി പകരുന്നതായിരിക്കണം. അങ്ങനെ ആത്മവിശ്വാസമുള്ള ഒരു നല്ല വ്യക്തിത്വമായി രൂപാന്തരപ്പെടാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ഏറെ വിനയത്തോടെ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ആത്മവിശ്വാസവും നിറഞ്ഞ ഒരു അനുഗ്രഹീത ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.